ഒരു കുഞ്ഞു ജനിച്ചാൽ അവന്റെ ഭാവി ജീവിതത്തെക്കുറിച്ചായിരിക്കും ഒരച്ഛനും അമ്മയും ഏറ്റവും കൂടുതൽ ചിന്തിക്കുക. അവൻ ഭാവിയിൽ ആരായിത്തീരും, എന്തായിത്തീരും എന്നൊക്കെയായിരിക്കും എപ്പോഴും ചിന്തിക്കുകയും ചെയ്യുക. ഇപ്പോഴിതാ diya കൃഷ്ണയുടെ മകൻ ഓമിക്കുട്ടന്റെ ജാതകമാണ് പുറത്തു വന്നിരിക്കുന്നത്. അമ്മൂമ്മ സിന്ധു കൃഷ്ണയാണ് പേരക്കുട്ടിയുടെ ജാതകം എഴുതിയതും. ചോതി നക്ഷത്രത്തിലാണ് ഓമിക്കുട്ടൻ ജനിച്ചത്. അമ്മയുടെ തനിപ്പകർപ്പായിരിക്കും സ്വഭാവത്തിലും ഭാവി ജീവിതത്തിലുമെല്ലാം മകൻ എന്നാണ് ജാതക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ദിയയെ പോലെ തന്നെ എല്ലാവരോടും സ്നേഹവും ഇടപഴകാനുള്ള കഴിവും എല്ലാവരെയും സഹായിക്കാനുള്ള മനസ്ഥിതിയും ഒക്കെ ഓമിക്കുട്ടന് ഉണ്ടായിരിക്കും. മാത്രമല്ല, അമ്മയുടെ വഴി പിന്തുടർന്ന് യൂട്യൂബ് വ്ളോഗിംഗ് രംഗത്ത് തന്നെയായിരിക്കും മകനും തന്റെ ചുവടുറപ്പിക്കുക. കാരണം ചോതി നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുയോജ്യമായ തൊഴിൽ മേഖല എന്ന് പറയുന്നത് ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയും അവതാരകനുമൊക്കെയായിട്ടാണ്. diya ഈ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്നതിനാൽ തന്നെ മകനും ജനിച്ചു വീണത് ക്യാമറയ്ക്ക് മുന്നിലേക്ക് കൂടി ആയതിനാലും ഓമിക്കുട്ടൻ ഈ രംഗത്തേക്ക് വരാനുള്ള സാധ്യത തൊണ്ണൂറ്റി ഒൻപത് ശതമാനം തന്നെയാണ്.